Hello my dear lovely friends, ഇന്ന് മുതൽ നല്ല കിടിലൻ ടിപ്സും ട്രിക്സും ആയിട്ട് how to speak English. പല ആളുകളും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഭയങ്കര താല്പര്യമുള്ള ആളുകളൊക്കെ ബാക്കോട്ട് നിൽക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് പിന്നെ കോൺഫിഡൻസ് ഇല്ല. എങ്ങനെയാണ് ഈ കോൺഫിഡൻസ് ഉണ്ടാക്കുക? കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നോളജ് വേണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, ബട്ട് എൻ്റെ ഉമ്മയ്ക്ക് പിന്നെ വീട്ടിൽ കറി ഉണ്ടാക്കാനും കഴിയും, ഭക്ഷണം നന്നായിട്ട് ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നന്നായിട്ട് ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് കഴിയില്ല. അപ്പോൾ അറിവ് പ്രധാനമാണ്. ഉമ്മക്കത് കഴിയുന്നത് ഉമ്മക്ക് അറിവുള്ളത് കൊണ്ടിട്ടാണ്. പ്രോപ്പർ നോളജ് ഉണ്ട്, നല്ല പ്രാക്ടീസും ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും എനിക്ക് ഫുഡ് ഉണ്ടാക്കണതിലില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഒരു നോളജും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷും. ഇതൊരു ലാംഗ്വേജാണ്. അപ്പോൾ ഇതിൽ കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ, ഞാൻ പറയാം, ലോകത്തിൽ എന്ത് കാര്യവും ചെയ്യണമെങ്കിൽ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ അതിൽ നോളജ് ഉണ്ടാവണം. ഇംഗ്ലീഷും അതുപോലെ തന്നെയാണ്. ഇംഗ്ലീഷിൽ പ്രോപ്പറായിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്ക് ആരുടെ മുമ്പിലും സംസാരിക്കാൻ വേണ്ടി പറ്റും. അതിനുള്ള കോൺഫിഡൻസ് നമുക്ക് കിട്ടും. നിങ്ങൾ തന്നെ തിങ്ക് ചെയ്ത് നോക്കൂ, എന്തൊരു കാര്യത്തിലും നമുക്ക് ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ, ചെയ്യണം എന്ന് തോന്നണമെങ്കിൽ, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വേണമെങ്കിൽ അതിനെക്കുറിച്ച് ഒരു അറിവ് വേണ്ടേ? അപ്പോൾ ഒരു അറിവ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഫ്രം ടുഡേ ഓൺവേർഡ്സ് നല്ല അടിപൊളി ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാം എന്നതിൽ നല്ല കിടിലൻ അറിവുകളുമായിട്ട് നോളജുമായിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങളും കൃത്യസമയത്ത് പിന്നെ വീഡിയോ വാച്ച് ഔട്ട് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് ഇംഗ്ലീഷിൽ മുന്നേറുക. Wish you all the very best. All right. So ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ വേണ്ടി പോകുന്നത് ഡിഡാണ്. ഡിഡ് എന്ന് പറഞ്ഞാൽ എന്താ? എന്ത് കാര്യവും ചെയ്തോ എന്ന് ചോദിക്കാനുള്ള ഐഡിയ ആണ് ഡിഡ്. എന്ത് കാര്യവും. ഫോർ എക്സാമ്പിൾ, നീ ചായ കുടിച്ചോ, നീ ചോറ് വേയിച്ചാ, നീ എങ്ങോട്ടെങ്കിലും പോയോ, നീ കളിച്ചോ, നീ ഇരുന്നോ, നീ വായിച്ചോ, നീ എഴുതിയോ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളില്ലേ. ഇപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിൽ വരുന്നത് രാവിലെ എഴുന്നേറ്റോ, പല്ല് തേച്ചോ, നീ പിന്നെ വാഷ്റൂമിലേക്ക് പോയോ, നീ കിച്ചണിലേക്ക് പോയോ, അതുപോലെ തന്നെ ഫുഡ് കഴിച്ചാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ, അതേപോലെ തന്നെ ഓഫീസിലേക്ക് പോയോ, അതിനിടയിൽ ഡ്രസ്സപ്പ് ചെയ്തോ, ഓഫീസിൽ കൊളീഗ്സിനായിട്ട് സംസാരിച്ചോ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തോ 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 എന്ന് ഡെയിലി നമുക്ക് ചോദിക്കാനുണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊക്കെ ചോദിക്കാൻ പലപ്പോഴും പലരും പ്രയാസപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ? സോ അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതാണ് did. Did ഉപയോഗിച്ചാൽ മതി. ഫോർ എക്സാമ്പിൾ, നീ പിന്നെ ഓഫീസിലേക്ക് പോയോ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ് did you go to office. Did you go to office എന്ന് പറഞ്ഞാൽ നീ ഓഫീസിലേക്ക് പോയോ. അപ്പോൾ നീ കാലിക്കറ്റിലേക്ക് പോയോ എന്ന് എങ്ങനെ ചോദിക്കുക? Did you go to Calicut. നീ പിന്നെ ഈ കടയിലേക്ക് പോയോ എന്ന് എങ്ങനെ ചോദിക്കുക? Did you go to shop. നീ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയോ എന്ന് എങ്ങനെ ചോദിക്കുക? Did you go to supermarket. എവിടേക്ക് പോയോ എന്ന് ചോദിക്കാനും did you go ഉപയോഗിച്ചാൽ മതി. അപ്പം വന്നോ എന്ന് ചോദിക്കാനോ did you come ഉപയോഗിച്ചാൽ മതി. ഇങ്ങനെ എന്ത് കാര്യവും ചെയ്തോ എന്ന് ചോദിക്കാനും ഇത് നമുക്ക് ഞാൻ ഒരു ഐഡിയ കൂടി പറഞ്ഞു തരാം. പെട്ടെന്ന് ഈ ഡിഡ് എന്നുള്ളൊരു സാധനം മൈൻഡിലേക്ക് വെക്കണമെങ്കിൽ ഒരു ഐഡിയ ആലോചിച്ചാൽ മതി. അതായത് ഒരു കാര്യം കുറേ കാര്യങ്ങൾ പഠിക്കുന്നതിനേക്കാളും നല്ലത് ഒറ്റ കാര്യം കുറേ പ്രാവശ്യം പഠിക്കുക, അത് മണ്ടയിൽ സെറ്റാക്കുക എന്നുള്ളതാണ്. So did you play, did you play എന്ന് പറഞ്ഞാൽ എന്താ? കളിച്ചോന്നല്ലേ. Did you play വെച്ചിട്ട് നിങ്ങൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് തുടങ്ങുക. If you are a beginner, നിങ്ങളൊരു സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ എൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രം ടുഡേ ഓൺവേർഡ്സ് ഞാൻ നല്ല നല്ല ടിപ്സും ട്രിക്സും തരും, അത് നിങ്ങൾ യൂസ് ചെയ്ത് പരിശീലിച്ചു കൊണ്ടേയിരിക്കുക. സോ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ പറഞ്ഞു തന്നു. This is how I learned English. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, did you play എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നീ കളിച്ചോ എന്നുള്ളേ, അത് വെച്ചിട്ട് ഫുട്ബോളും ക്രിക്കറ്റും വോളിബോളും ഷട്ടിലും റഗ്ബിയും ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാം കളിച്ചോ എന്ന് വെക്കാം. For example, did you play cricket? നീ ക്രിക്കറ്റ് കളിച്ചോ? Did you play volleyball? നീ വോളിബോൾ കളിച്ചോ? Did you play badminton? നീ ബാഡ്മിൻ്റൺ കളിച്ചോ? Did you play pes? നീ പെസ് കളിച്ചോ? Did you play ludo? നീ ലൂഡോ കളിച്ചോ? Did you play hide and seek? നീ ഒളിച്ചോളി കളിച്ചോ? ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തോ ചെയ്തോ, ഈ കളികളൊക്കെ കളിച്ചോ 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 എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡിഡ് എന്നുള്ളൊരു സംഭവം നമ്മുടെ മണ്ടയിലിരിക്കും, അത് ഓർമ്മയുണ്ടാവും നമുക്ക് എപ്പോഴും. ഇനി അത് ഒറ്റൊരു കാര്യം did you play വെച്ചിട്ട് നിങ്ങൾ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ അടുത്തേക്ക് മാറുക. അതേതാ? Did you speak കിടക്കട്ടെ എന്ന്. Did you speak English? നീ ഇംഗ്ലീഷ് സംസാരിച്ചോ? Did you speak Malayalam? നീ മലയാളം സംസാരിച്ചോ? Did you speak Spanish? നീ സ്പാനിഷ് സംസാരിച്ചോ? Did you speak German? നീ ജർമ്മൻ സംസാരിച്ചോ? ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളില്ലേ നമുക്ക് ചോദിക്കാനായിട്ട്. എത്ര ലാംഗ്വേജ് ഉണ്ട് ഈ ലോകത്ത്. ഈ ലാംഗ്വേജ് ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ചെയ്തോ ചെയ്തോ സംസാരിച്ചോ എന്നിങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ അതും സെറ്റാവും. ഇനി അതേപോലെ തന്നെ did you go വെച്ചിട്ട് എക്സാമ്പിൾ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇതേപോലെ did you eat വെച്ചിട്ട് എക്സാമ്പിൾ ഉണ്ടാക്കാം. Did you eat full mandi? Full mandi കഴിച്ചാ? Did you eat ഷവായ? നീ ഷവായ കഴിച്ചാ? Did you eat shawarma? Shawarma കഴിച്ചാ? ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സാധനങ്ങൾ എടുക്കുക. നമ്മൾ സാധാരണ കഴിക്കുന്ന ഫ്രൂട്ട്സ് എടുക്കാം, വെജിറ്റബിൾസ് എടുക്കാം. ഇങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് നല്ല ഇഷ്ടമുള്ള ഇപ്പം അറേബ്യൻ, ചൈനീസ് ഐറ്റംസ് എല്ലാം എടുത്തിട്ട് ഇതിൽ ഓരോ ഐറ്റവും കഴിച്ചോ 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 എന്ന് റിപ്പീറ്റഡ്ലി ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാകും. ചുരുക്കത്തിൽ ലോകത്തെന്ത് കാര്യവും ചെയ്തോ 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 എന്ന് ചോദിക്കാനുള്ള ഇംഗ്ലീഷാണെന്ത്? ഡിഡ് എന്ന്. അപ്പോൾ ഓഫീസിലെത്തിയ സമയത്ത് പിന്നെ നീ ഓഫീസിലേക്ക് വന്നോ എന്ന്, അല്ലെങ്കിൽ നീ ഓഫീസിലേക്ക് പോയോ എന്ന് നമ്മുടെ ഫ്രണ്ട് നമ്മളെ വിളിച്ച് ചോദിക്കുക. എങ്ങനെ ചോദിക്കണം? അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിക്കുക, എടാ ഈ ഓഫീസിലേക്ക് പോയോ എന്ന് എങ്ങനെ ചോദിക്കുക? Did you go to office എന്നാ ചോദിക്കുക. അങ്ങനെയാണെങ്കിലേ എടാ ആഷിഫെ നീ ഓഫീസിലെത്തിയോ, ഇതെങ്ങനെ ചോദിക്കും? Did you reach at your office? Did you reach at your office? നീ ഓഫീസിലേക്ക് എത്തിയോ എന്ന് ചോദിക്കാൻ did you reach ഉപയോഗിച്ചാൽ മതി. മനസ്സിലായോ? അപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് കാര്യവും ചെയ്തോ എന്ന് ചോദിക്കാനുള്ള ഇംഗ്ലീഷാണ് എന്ത്? ഡിഡ്. മറന്നു പോകരുതേ. ഇനി വേറെ പല ആൾക്കാർക്കും ഡിഡ് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ അറിയാം. ബട്ട് അതിൻ്റെ കൂടെ ക്വസ്റ്റ്യൻ വേർഡ്സ് ഒക്കെ ആഡ് ചെയ്യണ്ടേ? ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചോദിക്കുക, ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിക്കാം, എടാ ഈ ഓഫീസിലെത്തിയാ, did you reach your office എന്ന് ചോദിച്ചാൽ മതി അല്ലേ? പക്ഷേ എനിക്ക് ചോദിക്കണം, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കണം. നീ എപ്പോഴാണ് ഓഫീസിലേക്ക് എത്തിയത്, നീ എങ്ങനെയാണ് ഓഫീസിലേക്ക് എത്തിയത്, മനസ്സിലായോ? ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ചോദിക്കും? ഇതിനൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ്സ് ആഡ് ചെയ്യൽ വളരെ പ്രധാനമാണ്. എന്താ ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് എന്ന് പറഞ്ഞാൽ? ക്വസ്റ്റ്യൻ വേർഡ്സ് വളരെ ഈസി ആയിട്ടൊരു പാട്ടിലൂടെ പഠിക്കാൻ വേണ്ടി പറ്റും. അത് ഞാൻ പിന്നീട് പാടിത്തരാം കേട്ടോ, പിന്നീട് പഠിപ്പിച്ച് തരാം. പാട്ട് വേണമെങ്കിൽ ഇപ്പം പാടിത്തരാം. വാട്ട് എന്ത്, വിച്ചേത്, വെന്നെപ്പോൾ, വേറെ വിടെ, ഹു ആര്, വൈ എന്ത് കൊണ്ടാണ്, how many എത്ര എണ്ണം, how much എത്ര അളവ്, how long എത്ര കാലം, how far എത്ര ദൂരം, how often എത്ര തവണ, ഹൗ എങ്ങനെ എന്നാണ് ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ. ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ വേർഡ്സ് ഉണ്ട്. ഇതൊക്കെ ആഡ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ഈ ഡിഡിൻ്റെ കൂടെ ആഡ് ചെയ്യാന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഈ ഓഫീസിലേക്ക് എത്തിയോ? Did you reach your office അല്ലേ? നീ എപ്പോഴാണ് ഓഫീസിലേക്ക് എത്തിയത്? When did you reach your office? നീ എങ്ങനെയാണ് എത്തിയത്? How did you reach your office അല്ലേ? ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിനോട് എടാ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കണം അല്ലേ? എങ്ങനെ ചോദിക്കും? Did you have food? നീ ഫുഡ് കഴിച്ചാ? അല്ലെങ്കിൽ have you had എന്നും കൂടി ചോദിക്കും കേട്ടോ, നീ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ നീ എപ്പോഴാണ് കഴിച്ചത്? When did you have your food? അതേപോലെ തന്നെ നീ എന്താ കഴിച്ചത്? What did you have? നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് ചോദിക്കില്ല നമ്മൾ പലപ്പോഴും. Did you have breakfast എന്ന് ചോദിക്കാം. നീ എന്താ കഴിച്ചതെന്ന് എങ്ങനെ ചോദിക്കാം? What did you have for breakfast എന്ന് ചോദിക്കാം. എപ്പോഴാണ് കഴിച്ചതെന്നോ? When did you have breakfast എന്ന് ചോദിക്കാം. ഇങ്ങനെ തുടങ്ങിയിട്ട് ലോകത്ത് എന്ത് കാര്യവും ചെയ്തോ എന്ന് ചോദിക്കാനും എപ്പോഴാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാനും ഒക്കെ വളരെ ഈസി ആയിട്ട് പറ്റും. അതിനൊക്കെ ഡിഡും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഈ ക്വസ്റ്റ്യൻ നേരെ മുമ്പിലിട്ട് കൊടുത്താൽ മതി. സോ ഈസി ആണെന്ന് തോന്നുന്നു. ഈസി ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഈസി എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ എന്തൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് ഡൗട്ട്സ് ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് കൂടി മനസ്സിലാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ടോപ്പിക്സ് ആയിട്ട് ഞാൻ വരാം. So my dear lovely friends, I hope this video was helpful for you. So let's catch up later. See you, bye, take care. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.